ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് നിർമ്മിച്ച എരിമയൂർ വനിതാ ഫിറ്റ്നസ് സെന്റർ തുറന്നുകൊടുത്തു.
K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങൾ എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവ ഗുണം കൊണ്ടോ ദോഷം കൊണ്ടോ സംഭവിക്കുന്ന രോഗം എന്നതാണ്. ആ ജീവിത ശൈലിയിൽ മാറ്റം വരുത്തിയത് ബോധപൂർവമല്ല. ഇന്നത്തെ അവസ്ഥയിലെല്ലാം മാറ്റം വന്നപ്പോൾ നമ്മളറിയാതെ മാറിപ്പോയതാണ്. ഇപ്പോൾ ലൈറ്റ് വന്നു, ഇലക്ട്രിസിറ്റി വന്നു, അപ്പോൾ പിന്നെ സ്വിച്ചിട്ടാൽ കത്തും. അപ്പോൾ പിന്നെ ഗ്യാസ് വന്നു, അപ്പോൾ വെറുതെ സ്റ്റൗ കത്തിച്ചാൽ മതി, മറ്റേത് ഊതേണ്ട കാര്യമില്ല. ഊതുമ്പോൾ ഏതൊക്കെ ആന്തരാവയവങ്ങൾ ചലിക്കുമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. കുനിഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഓരോന്നിനും എല്ലാത്തിനും നമ്മൾ ഗ്രൈൻഡർ വന്നു, അപ്പോൾ പിന്നെ ആട്ടേണ്ട കാര്യമില്ല. പൈപ്പിൽ വെള്ളം വന്നു അടുക്കളയിൽ, പിന്നെ കിണറിൽ പോയി നമുക്ക് മുക്കേണ്ട കാര്യമില്ല. എല്ലാം അങ്ങനെയാണ്. അപ്പോൾ അത് ആരെങ്കിലും ബോധപൂർവം നമ്മൾ വേണ്ട എന്ന് വെച്ചിട്ടല്ല, അതങ്ങനെ സംഭവിച്ചു പോയതാണ്. നമ്മുടെ അതൊന്നും ഇല്ലാതെ എന്നാൽ പിന്നെ ഞാൻ പഴയ പോലെ നടക്കാം എന്ന് പറഞ്ഞാൽ നടക്കാനും പറ്റില്ല, ആരും സമ്മതിക്കില്ല, അത് ഭ്രാന്താണെന്ന് പറയും. അങ്ങനെ നടന്നാൽ നിങ്ങളാരെങ്കിലും ഇനിയിപ്പോൾ അതങ്ങനെ ഇതെല്ലാം മാറ്റി വെച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ നാട്ടുകാർ ചുറ്റും കൂടി പറയും, ആ പുള്ളിക്ക് ഭ്രാന്താണ് കേട്ടോ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അബു സെയ്ദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. എരിമയൂർ പഞ്ചായത്ത് president K Premakumar, K A C Binu, Bindu Sivakumar, V V Kuttikrishnan, Shefeeq, Ramakrishnan, Manjula എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.